മറ്റം വാക റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി പുനരാരംഭിച്ചു. ഏകദേശം രണ്ടര മാസത്തിലേറെയായി നിർത്തിവെച്ച പ്രവൃത്തിക്കാണ് ബുധനാഴ്ച രാവിലെ മുതൽ തുടക്കമായത്. മറ്റം വാക റോഡ് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രവൃത്തിയാണ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. മുരളി പെരുനെല്ലി എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപ വകയിരുത്തി ഭരണാനുമതി നൽകി രണ്ടു കോടി രൂപ മുൻകൂറായി അനുവദിച്ച അന്നകര കോക്കൂർ മറ്റം റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടമാണ് പൂർത്തീകരിക്കുന്നത്. മറ്റം മുതൽ വാക വരെയാണ് നിലവിൽ ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ളത്. ശേഷിക്കുന്ന അന്നകര വരെയുള്ള ഭാഗം വകുപ്പ് ഏറ്റെടുത്ത് വീതി കൂട്ടി സൈഡ് കെട്ടി സംരക്ഷിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾക്കും റോഡ് നവീകരണത്തിനുമായുള്ള ആറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഇതിനകം സമർപ്പിച്ചിട്ടുണ്ട്. അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് രണ്ടാംഘട്ട പ്രവൃത്തികൾ ആരംഭിക്കും. ആദ്യഘട്ടമായി മറ്റം മുതൽ വാക മാലതി യു പി സ്കൂൾ വരെയുള്ള ഭാഗം നവീകരണത്തിന് മൂന്ന് ദശാംശം ഒമ്പത് നാല് കോടി രൂപയുടെ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കുന്നത്. റോഡിന്റെ വീതി കൂട്ടി ആവശ്യമായിടങ്ങളിൽ കൾവർട്ടുകളും കാനകളും നിർമ്മിച്ച് ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ച് റോഡ് ബി എം പ്രവൃത്തി പൂർത്തീകരിച്ചു. വെള്ളിയാഴ്ചയോടുകൂടി ബി സി വർക്കുകളും പൂർത്തീകരിക്കും. രണ്ടാംഘട്ട പ്രവൃത്തികൾ കൂടി പൂർത്തീകരിച്ചാൽ കണ്ടാണശ്ശേരി, പാവറട്ടി, എളവള്ളി, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് വലിയ യാത്രാ സൗകര്യമാകും. താമരപ്പുള്ളി മുതൽ ചൊവ്വല്ലൂർപ്പടി വരെയുള്ള റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി കൾവർട്ടുകളുടെയും കാനകളുടെയും നിർമ്മാണം പുരോഗതിയിലാണ്. എട്ട് കോടി രൂപ ചെലവഴിക്കുന്ന റോഡിന്റെ പ്രവൃത്തിയും താമസിയാതെ പൂർത്തീകരിക്കും. C C T V news, Kecheri.